Praise the Lord. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം. യോസേഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് ഇസ്രായേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ച് ഒരു നിലയങ്കി അവന് ഉണ്ടാക്കിച്ചു കൊടുത്തു. നോക്കുക, യാക്കോബ് യോസേഫിനെ അധികം സ്നേഹിച്ചു. ആ സ്നേഹത്തിൻ്റെ പ്രതീകമായി അവനൊരു നിലയങ്കി ഉണ്ടാക്കിച്ചു കൊടുക്കുന്നതായി നമുക്ക് കാണാനായിട്ട് കഴിയും. സ്തോത്രം. അവൻ സ്നേഹത്തിൻ്റെ പ്രതീകമായി നാമും മക്കൾക്ക് പല ദാനങ്ങൾ കൊടുക്കാറുണ്ട്. നമ്മുടെ പിതാക്കന്മാർ, മാതാപിതാക്കൾ നമുക്കും അങ്ങനെ ദാനങ്ങൾ തന്നവരുണ്ട്. ഹല്ലേലൂയ. നിലയങ്കി ഉണ്ടാക്കിച്ചു കൊടുത്തു. യോസേഫ് സ്വപ്നം കാണുന്നവനായിരുന്നു, ദൈവിക ദർശനങ്ങളെ കാണുന്നവനായിരുന്നു. എന്നാൽ ഈ സ്വപ്നങ്ങളെയൊക്കെ കാണുമ്പോൾ ആ സ്വപ്നത്തെ വിവരിച്ച് മാതാപിതാക്കളോടും സഹോദരങ്ങളോടും വിവരിച്ച് പറയുമ്പോൾ അവർക്ക് അവനോട് അസൂയയും ആ വൈരാഗ്യവും ഉണ്ടാകുവാനിടയായി തീർന്നു. അവൻ്റെ സഹോദരന്മാർ ഹല്ലേലൂയ അവനെ ദ്വേഷിച്ച് അവനെ ഉപദ്രവിക്കാനായിട്ട് തീരുമാനിച്ചു. ഈ സഹോദരന്മാരുടെ ക്ഷേമം അറിയുവാനായി യാക്കോബ് യോസേഫിനെ അവരുടെ അടുക്കിലേക്ക് അയച്ചപ്പോൾ ആടിനെ തീറ്റുന്ന ജോലി ചെയ്തുകൊണ്ടിരുന്ന സഹോദരന്മാർ, ദാ സ്വപ്നക്കാരൻ വരുന്നു, നാം അവനെ കൊന്നുകളയുക, ഹല്ലേലൂയ, അവൻ്റെ സ്വപ്നം എങ്ങനെ നിവൃത്തിയാകുമെന്നൊന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവനെ എടുത്തിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ എറിയുകയാണ്. സ്തോത്രം. അതിൻ്റെ ഉൽപ്പത്തി പുസ്തകം 37-ന്റെ 23-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യോസേപ്പ് തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി അവനെ എടുത്തൊരു കുഴിയിലിട്ടു. അത് വെള്ളമില്ലാത്ത ഒരു പൊട്ടക്കുഴിയായിരുന്നു. നോക്കുക, പൊട്ടക്കുഴിയിൽ കിടന്നുകൊണ്ട് യോസേഫ് ഇങ്ങനെ ചിന്തിക്കുകയായിരിക്കും, കർത്താവേ, ഞാൻ സ്വപ്നമൊക്കെ കണ്ടു, എൻ്റെ കറ്റ എഴുന്നേറ്റ് നിന്ന് നിൽക്കുമ്പോൾ മറ്റുള്ള കറ്റകൾ എന്നെ നമസ്കരിക്കുന്നതും സൂര്യനും ചന്ദ്രനും 12 നക്ഷത്രങ്ങളും ഒക്കെ എന്നെ നമസ്കരിക്കുന്നത് നീ എന്നെ സ്വപ്നത്തിൽ കാണിച്ചു തന്നല്ലോ, ഇനി എങ്ങനെ അത് സാധ്യമാകും? ഞാൻ കിടക്കുന്നത് പൊട്ടക്കിണറ്റിലല്ലേ? നാമും പലപ്പോഴും ചിന്തിക്കുന്നത് അങ്ങനെയാ. ദൈവം ചില വാഗ്ദത്തങ്ങളും ദൈവം ചില ഉറപ്പുകളും തന്നിട്ടുണ്ട്, നീ ഇന്നത് ചിലത് പ്രാപിക്കും. പക്ഷേ വഴി അത്ര ശരിയല്ല, ജീവിതയാത്ര അത്ര സുഖകരമല്ല. ആ വാഗ്ദത്തം പ്രാപിക്കുവാൻ തക്കവണ്ണമുള്ള ഒന്നും എൻ്റെ മുമ്പിൽ കാണുന്നില്ല, ശൂന്യത മാത്രമേ ഉള്ളൂ, പൊട്ടക്കുഴിയാണ് നാം കാണുന്നത്. പക്ഷേ അത് കർത്താവിൻ്റെ വഴിയാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയില്ല. നാം അത്രമാത്രം ഹല്ലേലൂയ ആ ദൈവത്തിൻ്റെ വെളിപ്പാടിലേക്ക്, ദൈവത്തിൻ്റെ കാഴ്ചകളിലേക്ക് നാം ചെന്നിട്ടില്ല. സ്തോത്രം. ചെങ്കടലിൽ കൂടി ഇസ്രായേൽ ജനത്തെ കടത്തിവിടണമെന്നുള്ള ദൈവത്തിൻ്റെ വഴിയാണ്. പക്ഷേ ഇസ്രായേൽ ജനത്തിന് ആ വഴി അറിയില്ല. മോശയോട് അധികാരത്തോടെ വടി നീട്ടി, അല്ലെങ്കിൽ ആ വെള്ളത്തെ അടിക്കുക എന്ന് വടി നീട്ടുക എന്ന് പറഞ്ഞപ്പോൾ നീട്ടിയപ്പോൾ ആ വഴി അവിടെ വഴിയുണ്ടാകുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് നിയോഗത്തിലേക്കൊരു മനുഷ്യനെ നടത്തുമ്പോൾ അതിനു മുമ്പിൽ വഴികൾ അടഞ്ഞു പോയെന്ന് തോന്നിയേക്കാം. പക്ഷെ അത് ദൈവത്തിൻ്റെ വഴിയാണ്.
ആ വഴി ദൈവത്തിൻ്റേതാ. അവരെ നടത്തുന്ന വഴി എന്താണോ അത് ദൈവത്തിൻ്റെ വഴിയാണ്. അതിലൂടെ നടന്നാൽ മാത്രമേ ആ നിയോഗം പ്രാപിക്കാൻ കഴിയുള്ളൂ. നമ്മുടേതായ ഏതെങ്കിലും വഴിയിലൂടെ ഷോർട്ട് കട്ടിലൂടെ സ്മൂത്തായിട്ട് ഈ നിയോഗം അങ്ങ് പ്രാപിച്ചെടുക്കാം, ഈ വാഗ്ദത്തം അങ്ങ് പ്രാപിക്കാമെന്ന് നിരൂപിച്ചാൽ അത് വ്യർത്ഥ നിരൂപണമാണെന്ന് കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. യോസേഫിൻ്റെ ജീവിതത്തിലൂടെ പഠിപ്പിക്കുക. അവൻ്റെ അപ്പൻ അവന് സ്നേഹത്താൽ കൊടുത്ത നിലയങ്കി അവൻ്റെ സഹോദരന്മാർ ഊരിക്കളഞ്ഞു. യോസേഫിൻ്റെ ജീവിതത്തിൽ നാം നോക്കുമ്പോൾ നിലയങ്കി ഊരിയിട്ടും അവൻ്റെ പുറത്തെ നിലയങ്കി, അവൻ്റെ വസ്ത്രം ഹല്ലേലൂയ അവർ ഊരിക്കളഞ്ഞിട്ടും അവൻ്റെ അകത്തെ മനുഷ്യൻ വിശുദ്ധനായിരുന്നു. നമുക്ക് ലോകം തരുന്നതൊക്കെ നഷ്ടപ്പെട്ടു പോകും. നമുക്ക് ലോകം തരുന്ന നന്മകളും ലോകം തരുന്ന ഹല്ലേലൂയ സൗഭാഗ്യങ്ങളും സുഖസൗകര്യങ്ങളും നന്മകളും ദാനങ്ങളും ഒക്കെ ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അത് നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ദാനങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ അകത്തെ മനുഷ്യൻ വിശുദ്ധ അല്ലെങ്കിൽ നമ്മുടെ അകത്തെ മനുഷ്യൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം വിശുദ്ധാലങ്കാരമാണെങ്കിൽ അത് നഷ്ടപ്പെടുകയില്ല. സ്തോത്രം. നാം നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ദാനങ്ങൾ എന്താണ്? നാം അവർക്ക് കൊടുക്കുന്ന ദാനം വെറും അങ്കി മാത്രമാണോ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ കാണുന്ന ചില ദാനങ്ങളും നന്മകളും മാത്രമാണോ നാം അവർക്ക് കൊടുക്കുന്നത്? വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കുന്നുണ്ട്. നല്ല ഹല്ലേലൂയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നവരുണ്ട്. നല്ല ഹല്ലേലൂയ ദാനങ്ങളെ അവർക്ക് കൊടുക്കുന്നവരുണ്ട്. നല്ല ആഹാരം, നല്ല എല്ലാ സൗകര്യങ്ങളും നാം അവർക്ക് ചെയ്തു കൊടുക്കും. നാം യഥാർത്ഥത്തിൽ എന്താണ് നാം അവർക്ക് കൊടുക്കേണ്ടത്? സ്തോത്രം. ഇതൊക്കെ ആവശ്യമാണ്. പക്ഷേ നാം കർത്താവിനെ അവർക്ക് കൊടുത്തില്ലെങ്കിൽ ഈ കൊടുത്തതൊക്കെ വൃഥാവായി പോവുകയാണ്. സ്തോത്രം. അവർ ഈ നന്മകളൊക്കെ പ്രാപിച്ചവർ ജീവിക്കും, പക്ഷേ കർത്താവ് അവരുടെ ഉള്ളിൽ കാണുകയില്ല. ആമേൻ. പോത്തിഫറിന്റെ വീട്ടിലെ അനുഭവങ്ങൾ ഉണ്ടാകാം. സ്തോത്രം. അടിമത്തമുണ്ടാകാം. അവിടെയൊക്കെ അവർ പരാജയപ്പെട്ടു പോകും. എന്തുകൊണ്ടാ പൊട്ടക്കിണറിൽ കിടന്നുകൊണ്ട് ഹല്ലേലൂയ നിലവിളിച്ച, അല്ലെങ്കിൽ ആ യോസേഫിനെ നടത്തിയ വഴി അവന് അനുഗ്രഹമായി തീർന്നത് എന്തുകൊണ്ട്? പിറുപിറുക്കാത്തവനായിരുന്നു. അതുകൊണ്ട് ദൈവം അവനെ നടത്തുന്ന വഴികളെക്കുറിച്ച് അവന് ബോധ്യമുണ്ടായിരുന്നു. ദർശനമുള്ളവനായിരുന്നു യോസഫ്. സ്തോത്രം. അതുകൊണ്ടാ പോത്തിഫറിന്റെ വീട്ടിൽ ചെന്ന് ആ സ്ത്രീ അവനോട് പാപം ചെയ്യുവാൻ നിർബന്ധിച്ചപ്പോൾ അവൻ തൻ്റെ വസ്ത്രം അവളുടെ പക്കലിട്ട് ഓടിപ്പോയി കളഞ്ഞെന്ന്. അവിടെയും അവൻ്റെ വസ്ത്രം നഷ്ടപ്പെടുകയാണ്. ഹല്ലേലൂയ. ഈ ലോകം തരുന്ന പുറമേയുള്ള വസ്ത്രങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയാലും നിന്റെ അകത്തെ മനുഷ്യന്റെ വിശുദ്ധിയുടെ വസ്ത്രം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഹല്ലേലൂയ നിന്റെ ഉള്ളിലൊരു ദൈവഭയമുണ്ടാകണം. കാരണം ഹല്ലേലൂയ അവിടെ ആ യോസഫ് പറയുന്നൊരു കാര്യമുണ്ട്.
9-ാമത്തെ വാക്യത്തിൽ ഈ യോസേഫ് ആ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല, നീ അവൻ്റെ ഭാര്യയാകയാൽ നിന്നെ അല്ലാതെ മറ്റു യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. നോക്കുക, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പാപം അത് ഒരു മനുഷ്യനോട് ചെയ്യുന്നതായാലും ആരോടാണ് ചെയ്യുന്നത്? ദൈവത്തോടാണ് ആത്യന്തികമായി നാം പാപം ചെയ്യുന്നത്. അത് യോസഫിന് അറിയാം. പാപത്തെക്കുറിച്ച് ബോധ്യമുള്ളവരാകണം നമ്മുടെ മക്കൾ. നമ്മുടെ തലമുറ പാപത്തെക്കുറിച്ച് ബോധ്യമുള്ളവരാകണം. എന്താണ് പാപം, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത്. ഹല്ലേലൂയ. ഒരു ടെംപ്റ്റേഷൻ മുമ്പിൽ വരുമ്പോൾ ആമേൻ, അത് ദൈവത്തോട് ചെയ്യുന്ന പാപമാണെന്ന് തിരിച്ചറിഞ്ഞ് അല്ലെ അതിന് ഒഴിഞ്ഞിരിക്കുന്നവരായി ഹല്ലേലൂയ നമ്മുടെ തലമുറകൾ മാറണമെങ്കിൽ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന, അവൻ്റെ അപ്പനിൽ നിന്ന് ലഭിക്കുന്ന ഹല്ലേലൂയ ആ ഒരു ഉപദേശം അവൻ പ്രാപിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യോസേപ്പ് അവൻ്റെ വീട്ടിൽ നിന്ന് അങ്കി മാത്രമല്ല യാക്കോബിൽ നിന്ന് പ്രാപിച്ചത്. ഹല്ലേലൂയ, അവൻ്റെ ഉള്ളിൽ ദൈവബോധം, ദൈവിക ബോധം, ദൈവത്തിൻ്റെ സ്നേഹം അവനുള്ളിലുണ്ടായിരുന്നു. തന്നെയല്ല, വ്യക്തിപരമായി ദൈവത്തോട് ബന്ധമുള്ളവനായിരുന്നു യോസേഫ് എന്ന് നാം മനസ്സിലാക്കുന്നു. ഒരു യൗവനക്കാരനായിരുന്നവൻ അവൻ ദൈവത്തോട് ബന്ധമുള്ളവനായിരുന്നു. നാമും നമ്മുടെ തലമുറകളും ഹല്ലേലൂയ, നാം എന്തെങ്കിലും ലോകത്തിൽ പ്രാപിച്ചത് കൊണ്ട്, ഈ ലോകത്തിൽ എന്തെങ്കിലും നന്മകൾ സൗഭാഗ്യങ്ങളൊക്കെ പ്രാപിച്ചത് കൊണ്ട് ഒന്നും ആകുന്നില്ല. ഹല്ലേലൂയ, കൂട്ടത്തിൽ പാടിയത് കൊണ്ടോ ഒരുമിച്ചിരുന്ന് ഒരു പാട്ട് പാടിയത് കൊണ്ടോ ഒന്ന് പ്രാർത്ഥിക്കാൻ ഉറക്കെ പ്രാർത്ഥിച്ചത് കൊണ്ടൊന്നുമല്ല. വ്യക്തിപരമായി ദൈവത്തോട് എത്രമാത്രം സ്നേഹവും എത്രമാത്രം ബന്ധവുമുണ്ട് എന്നുള്ളതാണ് അതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഹല്ലേലൂയ. യോസേഫ് വ്യക്തിപരമായി ദൈവത്തോട് ബന്ധമുള്ളവനായിരുന്നു. അവൻ്റെ കാരാഗൃഹത്തിന്റെ അനുഭവങ്ങളിൽ, അവൻ്റെ ഓരോ കഷ്ടതകളിലും ദൈവം അവനോട് കൂടെ ഇരുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. സ്തോത്രം. ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് സ്വപ്നങ്ങളെ വിവരിച്ച് പറയുവാൻ തക്കവണ്ണം ബുദ്ധി അവൻ്റെ ആ ജ്ഞാനം വർദ്ധിപ്പിച്ചു, അവൻ്റെ പരിജ്ഞാനം വർദ്ധിപ്പിച്ചു, അവൻ്റെ ആത്മിക കാഴ്ചപ്പാട്, ആത്മിക വെളിപ്പാട് ഉന്നതമായിരുന്നു. ഹല്ലേലൂയ. സ്വപ്നങ്ങളും അർത്ഥങ്ങളൊക്കെ വിവരിച്ച് പറയുവാൻ തക്കവണ്ണം ദാനിയേലിനെ പോലെ, ദാനിയേലിനെ നോക്കുക, ശദ്രക് മേശക് അബേദ്നെഗോവിനെ നോക്കുക, വ്യക്തിപരമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നവർ. ഹല്ലേലൂയ. അടിമത്തത്തിലായിരുന്നപ്പോഴും അവർ വ്യക്തിപരമായി ദൈവത്തോട് സംസാരിക്കുന്നവരായിരുന്നു. ദൈവത്തിങ്കൽ നിന്ന് ദർശനങ്ങളെ പ്രാപിക്കുന്നവരായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെയുള്ളൊരു തലമുറയാണ് നാം വാർത്തെടുക്കേണ്ടത്. ഈ ഭൂമിയിൽ കൊടുക്കുന്ന അങ്കികളും ഈ ഭൂമിയിൽ കൊടുക്കുന്ന സകലവും നഷ്ടപ്പെട്ടു പോകും. നിന്റെ അകത്തെ മനുഷ്യൻ വിശുദ്ധനാണോ? നിന്റെ അകത്തെ മനുഷ്യൻ വിശുദ്ധാലങ്കാരം ധരിച്ചവനാണെങ്കിൽ ഹല്ലേലൂയ, നമുക്കൊരു നഷ്ടവും ഉണ്ടാകത്തില്ല. അങ്കി നഷ്ടപ്പെട്ടു കൊണ്ടാലും എന്തു നഷ്ടപ്പെട്ടാലും ഹല്ലേലൂയ, നഷ്ടപ്പെടുന്നതൊരു നഷ്ടമല്ല. നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശ നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും വലിയ നഷ്ടം.
ഹല്ലേലൂയ. നാം ഈ ലോകത്തിൽ എന്തെല്ലാം സംഭവങ്ങൾ സൗഭാഗ്യങ്ങൾ പ്രാപിച്ചാലും നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശ എന്നിലില്ലാതെ പോയെങ്കിൽ, അത് നഷ്ടപ്പെട്ടു പോയെങ്കിൽ, ഇവിടത്തേക്ക് മാത്രമാണ് എൻ്റെ ആശ വച്ചിരിക്കുന്നതെങ്കിൽ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടം. ഹല്ലേലൂയ. അപ്പോൾ അങ്കി നഷ്ടപ്പെടുന്നതല്ല നഷ്ടം. ആമേൻ. വസ്ത്രം നഷ്ടപ്പെടുന്നതല്ല നഷ്ടം. ഹല്ലേലൂയ. നിത്യത നഷ്ടപ്പെടുന്നതാ. നിന്റെ അകത്തെ മനുഷ്യൻ വിശുദ്ധനായി കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം, ഏറ്റവും വലിയ ലാഭം. ഹല്ലേലൂയ. അങ്ങനെ ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ ഹല്ലേലൂയ നമ്മെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ആമേൻ.